പുതിയ വീഡിയോ അപ്ഡേറ്റ്സുകൾക്ക് A2Z trick channel subscribe ചെയ്യൂ. അടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്താൽ വീഡിയോ അപ്ലോഡ് ചെയ്ത ഉടനെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്.
Group D exam എഴുതാനുള്ള ഉദ്യോഗാർത്ഥികൾക്ക് റെയിൽവേയുടെ ഒരു അപ്ഡേഷൻ ഉണ്ട്. അപ്പോൾ ഒന്നാം ഘട്ടം നമുക്കൊന്ന് അറിയാം. ഗ്രൂപ്പ് ഡി എക്സാം 17/9/2018 മുതൽ 16/10/2018 വരെയായിരുന്നു ഒന്നാം ഘട്ടം railway group D exam. ഇപ്പോൾ രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് 16/10/2018 മുതൽ 26/10/2018 വരെയാണ് രണ്ടാം ഘട്ടം എക്സാം. അപ്പോൾ രണ്ടാം ഘട്ടം എക്സാമിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അവിടെ എക്സാം സിറ്റിയും എക്സാം സെൻറ്ററും അല്ലെങ്കിൽ എക്സാം ഡേറ്റും ഒക്കെ അറിയാൻ സാധിക്കുന്നതാണ്. ആ ഒരു പരീക്ഷാ തീയതിയുടെ 4 ദിവസം മുമ്പ് നിങ്ങൾക്ക് ഹോൾ ടിക്കറ്റും ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ മൂന്നാം ഘട്ടം എന്ന് പറയുന്നത് മൂന്നാമത്തെ ഘട്ടം 29/10/2018 ശേഷമായിരിക്കും നിങ്ങളുടെ മൂന്നാം ഘട്ട എക്സാം. അതിൻ്റെ ഡേറ്റ് നിങ്ങൾക്ക് എക്സാം ഡേറ്റോ അല്ലെങ്കിൽ എക്സാം സെൻറ്റർ സിറ്റിയോ ഒക്കെ അറിയാൻ കഴിയും. 18/10/2018 നിങ്ങൾക്ക് അത് അറിയാൻ കഴിയാം. ഇപ്പോൾ നിങ്ങൾക്ക് ലോഗിൻ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് എന്നാണ് ഏത് സമയം, ഇപ്പോൾ 26/10/2018 മുമ്പാണെങ്കിൽ നിങ്ങൾക്ക് എക്സാം ഡേറ്റും സിറ്റിയൊക്കെ അറിയാൻ കഴിയും. അഥവാ 29/10/2000 ശേഷമാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ എഴുതി കാണിക്കും നിങ്ങളുടെ എക്സാം ഡേറ്റ് അറിയാൻ സാധിക്കുക 18/10/2018 ശേഷമായിരിക്കുമെന്ന്. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ചെന്നൈയുടെ RRB ചെന്നൈയിൽ പോയി ചെന്നൈയുടെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സാം സിറ്റിയും സെൻറ്ററും അറിയാവുന്ന ആ ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു കാര്യം മനസ്സിലാകും. അപ്പോൾ ഇത്തരം ന്യൂസുകളും ജോബ് അപ്ഡേറ്റ്സും അതുപോലെ കറണ്ട് അഫെയറും daily GK group D exam എഴുതുന്നവർക്ക് പ്രധാനപ്പെട്ട GK ഭാഗങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ആപ്ലിക്കേഷനിൽ A2Z Tricks Daily Info എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്ത് നോക്കുക. ഇതുപോലത്തെ ഇൻഫർമേഷനൊക്കെ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching. Have a nice day.